പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം അഷ്റഫ് കൂട്ടായ്മയുടെ മക്കളുടെ എസ് എൽ സി, അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി സംസ്ഥ പൊതുപരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളുടെ ആദരിക്കുന്ന ചടങ്ങിലാണ് നാം എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇതിനോടകം തന്നെ അഷ്റഫ് കൂട്ടായ്മ ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനത്തിനും അതുപോലെ തന്നെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടിയും സമൂഹത്തിലെ നാനാ തുറകളിലെ കഷ്ടത അനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനും വേണ്ടിയിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇനിയും തുടരണമെന്നാണ് വ്യക്തിപരമായി ഓർമ്മപ്പെടുത്താനുള്ളത്. ഇത്തരത്തിലുള്ള അനുമോദന ചടങ്ങുകളൊക്കെ നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസ പുരോഗതിക്കും അവർക്ക് കൂടുതൽ ഉന്നതിയിലെത്താൻ പ്രചോദനമാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളെല്ലാവരും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തുടരുക. ജീവകാരുണ്യ പ്രവർത്തന രംഗങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഈ ഒരു കൂട്ടായ്മ വളരെ അഞ്ചു വർഷത്തോളമായി ഈ കൂട്ടായ്മ നിലവിൽ വന്നിട്ടെങ്കിലും ഇതിനോടകം തന്നെ പല രംഗങ്ങളിലും നിങ്ങളുടെ നിങ്ങളുടെ ഈ ഒരു കൂട്ടായ്മയുടെ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട് എന്നതിൽ അതിയായ സന്തോഷമുണ്ട്. മറ്റ് കൂട്ടായ്മകൾക്കൊക്കെ ഇതൊരു മാതൃക കൂടിയാണ്. ഇത് നിലനിർത്തുക എന്നുള്ളതാണ് ഒരിക്കൽ കൂടി സൂചിപ്പിക്കാനുള്ളത്. ഫോട്ടോ എടുക്കാം.
നിർത്തിക്കണം.